അപ്പൊ നല്ല മഴയാണ് ഇപ്പൊ ഇവിടെ നടക്കുന്നത്. അതിനെ കൊണ്ട് ഞങ്ങളിപ്പോ ഓട്ടത്തിനുള്ളിൽ തന്നെ കയറി കുത്തിയിരിക്കുകയാണ്. ഇന്ന് ചിലപ്പോ ഞങ്ങൾ എടുക്കലുണ്ടാവില്ല എന്നാ വിചാരിക്കുന്നത്.
രാവിലെ നല്ല മഴ ഇല്ലേനു, ഇപ്പൊ മഴ പെയ്യൽ തുടങ്ങിയായി. ആരാ
അപ്പോ നിങ്ങൾക്ക് ആ വീഡിയോ കാണാനുള്ള ഭാഗ്യമില്ല. കാരണം ഉണ്ടോ എന്താണ് മഴ ഉണ്ടോ സ്ഥലം കണ്ടങ്ങള്, ഐ എന്താണ്. അപ്പം വീഡിയോ ഇങ്ങനെ എടുക്കാൻ വേണ്ടി ഇങ്ങനെ
എന്താ മഴ,
ചിലപ്പോ ഞങ്ങൾ ഒന്ന് ചാൻസ് കിട്ടിയാ ഞങ്ങള് ചാമ്പു പറഞ്ഞിട്ട് കാര്യമില്ല, നോക്കുക.
ആ ഇന്ന് ചാമ്പാൻ കഴിയുമെന്ന് തോന്നില്ല.
ഈ മായ എങ്ങനെ തന്നെ ഉണ്ടാവുള്ളൂ.
നല്ല മഴയുള്ള സ്ഥലത്താ വന്നത്. എന്ത് ചെയ്യാനാ, കഷ്ടം. കുറെ കിലോമീറ്റർ ദൂരത്ത് വന്നിട്ട് മഴ
എന്താ ഇപ്പൊ ചെയ്യപ്പോ? കൊഴക്കാർ പാട്ട് കേട്ടോ.
കർക്കടം ഒന്നാണ് മക്കളെ.
ഒരു വട്ടപ്പാറ ഒരു പാട്ട് എടുക്ക്, നമ്മളെ മറ്റേ പാട്ടൊന്ന് വെക്ക്,
അതെ
ഇന്നലെ ഇന്നലെ കടി
അതെ,
നമ്മളാ പാട്ടൊക്കെ ഒന്ന് വെക്ക്,
കടി പോലെ
പാട്ട് വെച്ചേരുന്നു.
പാട്ടൊക്കെ ഒന്ന് വെക്കട്ടെ പറ. നല്ല ഒരു പരിപാടി ഒന്ന് ഏതാ- ഏതായാലും വെറുതെ വിട്ടിരിക്കല്ലേ.
മഴ പോണ്ട്.
സംസ്കാരം ഓണതാ നീല കളറാ.
ആ അല്ലല്ല,
അതിൻ്റെതാ.
എന്റെ ഒരു മാറ്റമൊന്നുമില്ലടാ.
ആ പാട്ടൊക്കെ ഉണ്ട്, ഓണാക്കിയത് പാട്ട് ഓണ്ട്.
നിങ്ങളിത് ഓണാക്കിയത്.
വാട്ടിൽ വെക്കണം, എനിക്കത് വെക്കണം.
അപ്പൊ അങ്ങനെയാണ് സംഭവം. രണ്ടാള് കാണുന്നുണ്ട്.
ഇതൊക്കെ ആരാണ്? ആ ആരാ കാണുന്നത്?
ഓണാക്കി.
വെക്ക് വെക്ക് പാട്ട് വെക്ക്.
ഏതായാലും നിന്ന് ഇനി ലാസ്റ്റ് പാട്ടൊക്കെ കേട്ട് പോവാ.
അത്
സുഹൃത്തുക്കളെ, ഞങ്ങളിപ്പോ കുറഞ്ഞോട്ട് പോലെ ഉള്ള കേട്ടോ. നല്ല പുഴവെള്ളം. ഏ ചെലപ്പോ ഞങ്ങൾ കാണാതെ നേരെ ഇങ്ങോട്ട് വന്നാ മതി. ഞാൻ കൊറേ പറഞ്ഞു പോവാ പോവാന്ന്.
കുറച്ച് അച്ചാറുകളുണ്ടാവും.
ഏ ആ
അപ്പൊ നമ്മളെ വീഡിയോ എല്ലാവരും കാണുന്നുണ്ട്. എല്ലാരും ഒന്ന് ചോദിച്ചു എങ്ങനെ വീഡിയോ എങ്ങനെ എന്നൊക്കെ.
വീഡിയോ ഇപ്പൊ ഉള്ള ഉഷാറായിക്കോട്ടെ. ഈ ഒരു ഒരു പാട്ടേക്ക് നല്ല
നമ്മളെ വീഡിയോ ഒക്കെ എല്ലാരും കാണുന്നില്ലേ?
ആ
ആ
ഏ ഉഷാറാക്കി എല്ലാരും.
ആ ഓ
ഏയ്
ആ ആ ഓ ആ ചീ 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 ചീ.
ആ അപ്പൊ തൽക്കാലം ഏതായാലും സപ്പോർട്ട് ചെയ്യാം.
ഇതാണ് സബൂർ ഏരിയ.
ഏതായാലും യൂട്യൂബിൽ ആദ്യമായിട്ട് നമ്മൾ ലൈവ് വരുന്നു കേട്ടോ. അപ്പൊ എല്ലാരും ഒന്ന് സപ്പോർട്ട് ചെയ്യാ. ഏഹ് നമ്മളെ ചാനലൊക്കെ എല്ലാരും കാണണം കേട്ടോ. ഏഹ് നമ്മളെ കൊഴക്കാതാ സംസുക്ക എന്താ സംസുക്കൊക്കെ തന്നെ പുതിയ താടിയൊക്കെ വെച്ചിട്ട് ഇറങ്ങിക്കാ.
സുഹൃത്തുക്കളെ, പുഴക്ക് നല്ല വെള്ളമേറ്റാട്ടോ പുള്ളി.
ഒരു ആ അപ്പൊ നമുക്കിത് മഴ പെയ്തേ കൊണ്ട് പുറത്തിറങ്ങാൻ കഴിയാത്ത അവസ്ഥ. ഒരു വീഡിയോ ഒക്കെ സെറ്റാക്കാൻ വേണ്ടിട്ട് ഇങ്ങനെ പോന്നേ പോന്നിട്ട് ഇപ്പോ ഒരു മണിക്കൂറായി. ഏഹ് ഒരു പരിപാടി ഇന്ന് നടക്കുമെന്ന് തോന്നില്ല കേട്ടോ.
ഇന്നിപ്പോ നടക്കൂലെന്നാ തോന്നുന്നത്.
ഇന്നൊരു പരിപാടി നടക്കൂല.
കുറഞ്ഞടുത്ത് പാലത്തിന്റെ അടുത്താണ് ഉണ്ണിയപ്പം ഒരു ചായ കുടിച്ച് പിരണ്ട ജാതിയിലാണെന്നാ എനിക്ക് തോന്നുന്നത്.
ഉം അതന്നെ വേണ്ടി വരുമ്പോ
നല്ല നെയ്യപ്പുണ്ടാണ്.
ആ നീ പോണ്ടേ, നീയപ്പോ നമുക്ക് നമുക്ക് എന്താ വേണ്ടി? നീ കായപ്പോ
മതി.
കായപ്പുണ്ട്, കായപ്പുണ്ട്,
കായപ്പുണ്ടാവില്ല, കായപ്പുണ്ടോ? ഉണ്ടോ?
ഉണ്ടോ?
ഏ കായപ്പുണ്ട കായപ്പുണ്ടായിക്കോട്ടെ.
നെയ്യപ്പുണ്ട്.
അപ്പൊ അങ്ങനെയാണ് സംഭവം. ഉം.
നമ്മൾ സഹിക്കണം.
ആരൊക്കെ?
അപ്പൊ വീഡിയോ നമ്മൾ നാളെ എടുക്കല്ലേ?
നല്ല കാലാവസ്ഥ നാളെ, നല്ല കാലാവസ്ഥ
ഏഹ്
ആ ലൈവിലൊക്കെ എല്ലാരും വരൂ.
നാളെ.
വരാനെന്ത്?
ഹായ് ഹായ്.
ആയി.
അപ്പൊ ഒരു പാട്ട് കൂടി വെച്ച് ഡാൻസ് കൂടി കളിക്കുക, അതൊന്നും നിർത്താം.
ആയി കുഴിയേ.
ഇത് ഇതൊന്നിങ്ങനെ പിടി, ഒന്ന് ഒരു മിനിറ്റ് പിടി.
ആ ഇനി ഏതാ വേറെ വേറെ ഏതാ?
അങ്ങനെ അങ്ങനെ നിങ്ങളെ മൂത്ത എന്താ സംസാരിച്ചോ.
എന്നാ പറയ, മീനും ഇല്ല ഇപ്പൊ പോവാന്.
സംഗതി
ഏതായാലും തർക്കണം ഒന്നാണ് കൊന്ന്.
സുഹൃത്തുക്കളെ, പട്ടപ്പാറിനോട് ഞാൻ പറഞ്ഞിട്ടാ ഇതിനെ നടുക്കുണ്ടായി വെക്കുമ്പോ ഏ ഒന്ന് മേലോട്ട് കേറ്റിയേക്കാന്. ഓ ഓനെ മുന്നോട്ട്
കയ്യ പോടാ. എന്താ
ഓണാക്കി
പോയവെള്ളത്തിൽ നടുക്കപ്പ ഉള്ളത്.
കലിയുഗ വരദാ.
എന്താ എങ്ങനെയായിരുന്നു?
വേറെ ഏതാ പാട്ടുള്ളത്?
കൊറേ പാട്ടാടി.
ഏതാ പാട്ടുള്ളത്? നല്ല പാട്ടുകളൊക്കെ എനിക്ക് പാട്ട് പാടാനാവില്ല, എനിക്ക് പാടാൻ കഴിയൂല.
നിങ്ങളൊരു പാട്ട് പാടി. ആ എന്താ നിങ്ങളൊക്കെ ഒരു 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 പാട്ട് പാടണ്ടേ? നിങ്ങളൊരു പാട്ട് കേൾക്കാൻ എല്ലാവരും ആഗ്രഹിക്കുന്നു.
ആ വള്ളിക്കുന്നില്ലാത വെള്ളത്തിന്റെ കഥ.
നമ്മക്ക് നമ്മക്ക് അസർ അസർമുല്ല മണം വീശും കാറ്റേ വന്ന് വിസിലിന്റെ കഥ പറഞ്ഞാട്ടേ.
നിർത്താൻ വേണ്ടി പാടിയോ? ഏയ്.
നീ പഠിക്ക ബാക്കി.
രണ്ട് രണ്ടുപേരി പാട്ടുണ്ടോ?
ഫുള്ളാക്കി ഒരു പാട്ട് സംസാരിക്കാം. പാട്ടാടി.
എനിക്ക് അറിയണ്ടേ, എനിക്ക് രണ്ടുപേരി പാട്ടാ.
തല തലപ്പാട്ട് അറിയാലോ നിങ്ങൾക്ക് എല്ലാവർക്കും.
ആ പാടിക്കൂടെ?
മതി, അറിയണേ പാടിയാ മതി.
പാട്ടൊന്നും ഇതുവരെ പഠിച്ചില്ല.
ഏഹ് ഒന്ന് പാടിയത്
ഇല്ലടാ, അയ്യോ.
മലക്ക് സലാം ചൊല്ലി പാറി വരും പൂങ്കാറ്റേ, ഇബ്രാഹിം നബി അലൈഹിസ്സലാമിൻ വിയാളൊന്ന് കേൾപ്പിക്ക്, വിയാളൊന്ന് കേൾപ്പിക്ക്.
ആ
അറഫാ മലക്ക് സലാം ചൊല്ലി പാറി വരും പൂങ്കാറ്റേ, ഇബ്രാഹിം നബി അലൈഹിസ്സലാമിൻ
പതിനെട്ടാള് കാണുന്നുണ്ട് കേട്ടോ.
കേൾപ്പിക്ക്.
എന്തെങ്കിലുമൊക്കെ പറഞ്ഞാ രീതിയിൽ കേൾക്കേണ്ടി വരും. കൊണ്ടാ
ആരപ്പത് ഗോമയുടെ ദാദ ഉണ്ടോ?
നിങ്ങളുടെ
കടലമ്മ
അങ്ങനെ ഇളക്കങ്ങനെ
കൂടി ചാടിക്കൂടി പോയതാ.
കരഞ്ഞല്ലേ പെറ്റത്, കണ്ണീരാളല്ലേ കണ്ടത്, കരഞ്ഞല്ലേ പെറ്റത്, നീരാളല്ലേ കണ്ടത്.
കളിക്കടാ മൊബൈലെടുക്ക്.
മേലെ കാള്
ഏയ് മുക്കല് ഇടയ്ക്കിടയ്ക്കൊരു മുക്കല് വന്നോട്ടെ.
ഉം.
മഴ പോയി.
അങ്ങനെ ഉണ്ടായിട്ടോ.
കണ്ണീരവളല്ലേ കട്ടത് നിന്റെ മക്കളാ കടൽ നീരാണ് കടലിന്റെ മക്കളാ.
ഇരുടായില്ല, കണ്ണാടി ഇരുടായതല്ലേ. കണ്ണാടി ഇച്ചിരി കണ്ണാടി ഇച്ചിരി ഇരുടായത്. ഞാൻ നല്ല ഇരുടായിക്കതറിയാ.
മഴ വന്നു. മഴ പെയ്യും, ഒന്ന് വീഡിയോ എടുക്കാം.
ഓക്കെ, ആയോ? മഴ ചാറുണ്ട്.
ഇല്ലില്ല, നേരെ ഉള്ളൂ.
മഴ കേൾക്കലുണ്ട് ഇതിനുള്ളിൽ.
എന്നാ അപ്പൊ ഓക്കെ, എല്ലാവരും അപ്പൊ ഞാൻ പറഞ്ഞു കേട്ടോ. ഓക്കെ.
Okay okay. മഴ ചാറ് നിൽക്കില്ല കൊടുത്തതാ. നാളെ രാവിലെ സെറ്റപ്പ് ചെയ്യാൻ കിട്ടും ഒരു പത്ത് പന്ത്രണ്ട്.
മഴ പെയ്യുന്നു, കൊറേ കുറവ് കുറഞ്ഞ നോക്കുമ്പോ റഷീദ് ക്യാമറ കുറവിട്ടോ.
ഹേമന്ത്.
ഏമല്ലേ ആ കൊണ്ടമാര് പോയോ? ആ കൊണ്ടമാര്.